So welcome back. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ ഇവരുടെ തന്നെ വേറൊരു പ്രോപ്പർട്ടിയിലേക്ക് പോവാണ്. നമ്മുടെ 900 കണ്ടിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ welcome to the second part. Saddle ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. സാഡിൽ ബാഗ് സെറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ മഴക്കോള് കാണുന്നുണ്ട്. മഴ പെയ്യില്ലെന്ന് അറിയത്തില്ല, മഴ പെയ്യാണ്ടിരിക്കട്ടെ. ചെറിയ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ അലമ്പാവും. അപ്പോൾ ഇന്നത്തെ സ്റ്റേ 900 കണ്ടിക്ക് അടുത്തുള്ള വേറൊരു പ്രോപ്പർട്ടിയിലാണ്. അപ്പോൾ നമ്മൾ സ്കൈ ഫോളിൽ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകാം കേട്ടോ. സോ പോരെ, നമുക്ക് പോകാം. അപ്പോൾ നമ്മളത് ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യുവാണ്. എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. അവനവിടെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. മിട്ടുമോൾ ഇവിടെ ഉണ്ട്. ആ തുള്ളി കളി Mittu ഇന്നലെ ഇവിടെ വന്ന് ലാൻഡ് ചെയ്തു. കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് പോവാണ്. അയ്യാ, ഇനിയിപ്പോൾ ഇവിടുന്ന് സ്കൈഫോൾ എന്ന് പറയുന്ന ഇവരുടെ അഡ്വഞ്ചർ എന്ന് പറഞ്ഞൊരു skyfalladventure എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടി ഉണ്ട്. അങ്ങോട്ട് പോണേ. So let's go. All well, all good. നമുക്ക് റൈറ്റ് ആയിട്ട് പോകണ്ടേ, നമുക്ക് ലെഫ്റ്റിൽ പോകുന്ന ജസ്റ്റ് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. തലവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ചായ കുടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. നമുക്ക് ആ ഒരു വൈകുന്നേരത്തെ ആ വെയിലൊക്കെ ഒന്ന് ജസ്റ്റ് കുറഞ്ഞു, ആ ഒരു തണുപ്പ് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എൻട്രൻസ് കണ്ടോ. എൻട്രൻസിന് തൊട്ടടുത്താണ് ഈ ഒരു സ്ഥലം. നമുക്ക് വലിയ ദൂരത്തേക്കൊന്നും പോകാനൊന്നുമില്ല.
റൗണ്ടും കൂടെ എടുക്കാം. ചായക്കട എവിടെയായിരുന്നു?
അവിടെ നീ എന്താ പറന്നു വന്നേ? അവിടെ ചായക്കടാ.
എന്നാ അടുത്ത കടയിൽ.
നമുക്കപ്പോൾ ഇവിടുന്ന് റൈറ്റാണ്, Ooty റൂട്ടിലാണ് പോകണ്ടേ. സീനറൊന്നും ഇല്ലല്ലോ അല്ലേ? നമ്മൾ ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ പണ്ട് ആ ഒരു ബംഗ്ലാവിൽ നമ്മുടെ സ്റ്റോൺ ഹൗസ് ബംഗ്ലാവ് ഉണ്ടല്ലോ, പ്രിസർവ്.ഇന്നിൻ്റെ അവരുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴി തന്നെയാണ് 900 കണ്ടി. അതായത് നമ്മുടെ ഇപ്പോൾ ആ ഡിസാസ്റ്റർ Chooralmala യൊക്കെ ഇല്ലേ, അവർ പമ്പിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി. ഞാൻ കണ്ടതും കൂടിയില്ല അവർ ഏത് വഴിക്കാണ് പോയെന്നുള്ളത്. ഞാനിപ്പോൾ നമ്മുടെ ആ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. പുറകിലൊരു ബൈക്കാർ വരുന്നുണ്ട്. എനിക്കൊന്നും എന്തോ സ്റ്റോറി വീഡിയോ എന്തോ എടുക്കുന്നുണ്ടെന്ന് തോന്നണേ, അറിയില്ല. അവിടെ വരുവാണെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഓ, ഈ വീട് അടിപൊളിയായിട്ടുണ്ടല്ലേ? വീട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ വല്ല ഹോം സ്റ്റേ ഒക്കെ ആയിരിക്കും. ഇവിടെ വരണമെങ്കിൽ പിന്നെ വല്ല ഹോം സ്റ്റേ പോലത്തെ എന്തെങ്കിലും സെറ്റപ്പൊക്കെ ആയിരിക്കത്തുള്ളൂ. നൈസ് ആട്ടോ. ഒരു വൈകുന്നേരം ബൈക്ക് എടുത്ത് ഇതിലിങ്ങനെ ചുമ്മാ Ride ചെയ്ത് പോകാനായിട്ട് വേറൊരു ഫീലാണ്. വൈകുന്നേരം ആ ഒരു തണുപ്പല്ലാണ്ട് ഭയങ്കര ഒരു ഫീൽ ഗുഡ്. അതെ, കൊച്ചുമോനെ കൊണ്ട് അമ്മമ്മ ഉടനെ നോക്കി കളിപ്പിക്കുക അതിനെ. ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈവൻ തോ നമ്മുടെ ജാക്കറ്റും ഗ്ലൗസും ഒക്കെ ഇട്ടാൽ പോലും ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നാളെ Ooty ക്ക് പോകണം. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Wayanad എത്തുമ്പോഴത്തേക്കും പിന്നെയുള്ള എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് Ooty കയറാം എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ്. ആ Ooty യിലേക്ക് പോകുന്ന വഴിയും ആ ഒരു ക്ലൈമറ്റും അതൊക്കെ ഒരു വേറൊരു ഫീലാണ്.
പ്രത്യേകിച്ച് നമ്മുടെ മസിനഗുഡി വഴി Ooty അതെത്ര പോയാലും മതിയാവില്ല. എന്താ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു നമ്മൾ സിറ്റിയിൽ ഓടിക്കും, നമ്മളെപ്പോഴും ഡെയിലി വണ്ടി സിറ്റിയിൽ ഓടിക്കുന്നുണ്ട്, നൈറ്റൊക്കെ പുറത്തേക്ക് ഇറങ്ങാറുണ്ട്. പക്ഷേ ആ സെയിം വണ്ടിയായിട്ട് തന്നെയാണ് നമ്മൾ ഈ ലോങ് പോകുമ്പോൾ, ആ ലോങ് പോകുമ്പോൾ എന്തെന്നില്ലാത്തൊരു ബോണ്ടിങ് നമ്മുടെ ബൈക്കും നമ്മളുമായിട്ട് വരുന്നുണ്ട്. അതിപ്പോൾ ബൈക്ക് മാത്രമല്ല, നമ്മളൊപ്പം ട്രാവൽ ചെയ്യുന്ന ചിലപ്പോൾ സ്ഥിരമായിട്ട് നമ്മളൊപ്പം ട്രാവൽ ചെയ്യുന്ന ഒരാൾ ലോങ് പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടി അറ്റാച്ച്ഡ് ആവും. അതിപ്പോൾ കപ്പിൾസ് ആണെങ്കിലും സ്വന്തം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും കുറച്ചുകൂടി എന്താ പറയുക, ഭയങ്കരമായിട്ട് വേറെ ഒരു കാര്യങ്ങളും അതിനെ ബാധിക്കുന്നില്ലല്ലോ. ആ യാത്രയും ആ രണ്ടുപേരും തമ്മിലുള്ള മൊമെൻറ്റ് മാത്രമായിരിക്കും. ഇവിടെ ചായ ഉണ്ടാവോ? ഇവിടുത്തെ ചായ അത് നല്ല സ്ഥലമല്ലേ, റിപ്പൺ നല്ല രസമുള്ള വഴിയാട്ടോ. Wayanad ഇൻ്റെ ചില ഭാഗങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇങ്ങനെ ആ ഒരു ക്ലൈമറ്റ് വെതർ ഭയങ്കര നൈസാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നവംബർ ഡിസംബർ ആയത് കാരണം നല്ല രസമുണ്ട്. പിന്നെ മെയിൻ തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Wayanad ടിൽ തിരക്ക് വളരെ കുറവാട്ടോ. വീക്ക് ഡേയ്സ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ആ ഒരു ടൂറിസം ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരു സീനും ഇല്ല. ആ ഒരു വെതർ അല്ലെങ്കിൽ ആ ഒരു ടൈമിലെ ക്ലൈമറ്റ്, പെർട്ടിക്കുലർ ടൈമിലെ ക്ലൈമറ്റ് കാരണം ഉണ്ടായൊരു സീനാണ്. അതിപ്പോൾ ഏത് ഹൈ റേഞ്ചിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. ടൂറിസമൊക്കെ ബാക്ക് ടു നോർമൽ ആയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെപ്പോഴും വെതർ അപ്ഡേറ്റ്സ് നോക്കുക. അങ്ങനെ ഹെവി റെയിനോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് വാച്ച് ഔട്ട് ചെയ്തിട്ട് ഇറങ്ങുക, അത്രയേ ഉള്ളൂ. വേറെ സീനൊന്നുമില്ല ഇവിടെ. നിങ്ങളിങ്ങോട്ട് വരിക. ഇവിടെയും നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കുറേ അധികം പാവപ്പെട്ടവരൊക്കെ ഉണ്ട്. ടൂറിസമൊക്കെ ഓണായാലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം, അതായത് ഫുൾ ഫ്ലെഡ്ജിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ഇൻകം ആ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് സീനാണ്. അപ്പോൾ അതുകൊണ്ട് ടൂറിസം വരണം. ടൂറിസം ആണ് ഇവിടുത്തെ മെയിൻ ആ ഒരു എന്താ പറയുക ഇൻകം എന്ന് പറയുന്നത്. സോ ഡെഫിനറ്റ്ലി തിരിച്ചു വരിക. വേദനയുണ്ട്, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെയ്ത preserve.in എന്ന് പറയുന്ന റിസോർട്ടിൻ്റെ ചുറ്റുപാടും കുറേ അധികം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാഷ് ഔട്ടായി പോയി എന്ന് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അത്രയും ഭയങ്കര സീനാട്ടോ അത്. അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത്. Life must go on. Driving സ്കൂളാ, വിട്ടേക്കാം. പോട്ടെ പോട്ടെ, വെറുതെ റിസ്ക് എടുക്കാൻ വയ്യ. അല്ലേ മറ്റേ ഗുളികനോ കണ്ടകനോ അതെങ്ങാണ്ട് കയറി അവിടെ ഇവിടെ എങ്ങാണ്ടൊക്കെ കയറി നിൽക്കുമോ. ബൈക്കിൻ്റെ ടയർ ഓൾമോസ്റ്റ് തീരുമാനമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ടേണൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു കട്ട ടയർ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വിണ്ട് പൊളിഞ്ഞു വരുന്നുണ്ട്. 30,000-ന് മേളിൽ കിലോമീറ്റർ ഓടിയുണ്ട്. അത്യാവശ്യം നല്ല ഒരു ടയർ ലൈഫ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ MRFൻ്റെ ഈ ഒരു മോഗ്രിപ്പ് എന്ന് പറയുന്നൊരു ടയറാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഞാൻ ഒരിക്കലും ഇത് സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഈ വെറ്റ് ഗ്രിപ്പില്ലേ, ഭയങ്കര ഹാർഡ് കോമ്പൗണ്ടാണ്. അത് കാരണം നമുക്ക് ഇപ്പോൾ ടേൺസിലൊക്കെ പെട്ടെന്ന് വണ്ടി കയ്യിൽ നിന്ന് പോണ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി വേറെ ഏതെങ്കിലും ടയറൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു റിസർച്ചിലാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ടയേഴ്സ് അറിയാമെങ്കിൽ, അതുപോലെ ഈ ഒരു AT tyres, അതായത് ഈ ഓൾട്ടർനേറ്റ് ടയേഴ്സ് ഉണ്ടല്ലോ, ഒരു എന്താ പറയുക മൾട്ടിപർപ്പസ് ടയേഴ്സ്, ആ ഒരു ടയേഴ്സ് ആരെങ്കിലും അറിവുണ്ടെങ്കിൽ പറയുക. റൈസിൻ്റെ ടയേഴ്സ് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, ആ ഒരു കോമ്പൗണ്ട് അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ഔട്ട് ചെയ്യണം. നല്ല ടയറില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊന്നും ആ ഒരു കോർണേഴ്സും കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല, കോൺഫിഡൻസ് കിട്ടത്തില്ല. അതേ എന്താണേലും സോ ഗുഡ്, അടിപൊളി. ഇതേ സൈഡിൽ തേയിലത്തോട്ടമൊക്കെ കാണാം. ഇനി നമുക്ക് ജസ്റ്റ് 16 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ നമുക്ക് നമ്മുടെ സ്റ്റേയിലേക്ക്. ബ്യൂട്ടിഫുൾ സ്റ്റേ ആയിരിക്കും. പൂളുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടെ. നോക്കാം നമുക്ക്, പൂളൊക്കെ ഉണ്ടെങ്കിൽ പൊളിയാ. ഞാൻ ഇന്നലെ പോയ പൂളിൻ്റെ പ്രോപ്പർട്ടിയിലെ പൂളിൽ ഇറങ്ങാൻ പറ്റിയില്ല, അവിടെ റിനോവേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും പൂളിൽ ഇറങ്ങണം, ഫ്രഷ് ആവണം. പക്ഷേ ഈ തണുപ്പത്ത് പൂളിലിറങ്ങലൊക്കെ നടക്കൂല്ലേ എന്നുള്ളത് തമ്പുരാനറിയാം. കുറേ നാളായില്ലേ നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞു പോയിട്ട്. Wayanad വരുമ്പോൾ ഇച്ചിരി കഥ പറച്ചിൽ കൂടുതലാണ്. താറായിട്ടൊന്ന് ഇങ്ങോട്ട് വരണം, താറ മിസ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. മടിയനായി പോവുക ഞാൻ താറെടുത്തതിന് ശേഷം ബൈക്കിലേക്ക് കയറുന്നില്ല. ഇത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കാപ്പിത്തോട്ടം കേട്ടോ. ഇവിടെ അതാണ് ഈ Wayanad ഇൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാപ്പിയുണ്ട്, തേയിലയുണ്ട്, പിന്നെന്തുട്ടാ മറ്റേ കൃഷി, മറ്റേ നമ്മുടെ പെപ്പറുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നെല്ലുണ്ട്, കപ്പ, കവുങ്ങ്, പന, തേങ്ങ, മാങ്ങ, ചക്ക, എന്തിവിടെ ഇല്ലാത്തതെന്ന് എല്ലാം ഉണ്ട്. പാലക്കാടേ ഒരാൾ കൂടെ കൂടിയിട്ട് ഇപ്പോൾ ഫുള്ള് പാലക്കാട് സാധനമൊക്കെ കയറി വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ബാക്കിൽ പിള്ളിയാണ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, പിള്ളിയനേക്കാളും വെയിറ്റ് ഒരു ബാഗ് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എടാ ചായ കുടിക്കാനായിട്ട് ഇപ്പോൾ ഒരു സ്ഥലം പോലും ഇല്ലല്ലോ, എന്താ ചെയ്യിപ്പോൾ? ഭയങ്കര റിലാക്സ്ഡ് ആണ് ഈ ഒരു ബൈക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബൈക്ക്. എന്തോ എനിക്കറിയത്തില്ല, എന്താണേലും കുറച്ച് ഡ്രോബാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇവൻ ഓക്കെയാണ്. കണ്ടില്ലേ, ഭയങ്കര റിലാക്സ് ആയിട്ട് ഇങ്ങനെ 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 പോകാം. അത്യാവശ്യം നല്ലൊരു മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് വരുവാണെങ്കിൽ അടിപൊളിയാണ്. ഇപ്പം മൈലേജ് എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കിയാൽ, അയ്യോ ഉള്ളത് തന്നെയാണോ? 47ഒക്കെ കാണിക്കുന്നത്, 47 കിലോമീറ്റർ പെർ ലിറ്റർ. എങ്ങനെ പോയാലും ഒരു 45 കിട്ടുന്നുണ്ടാവും. ഈ കാണിക്കുന്നത് വെറുതെ അല്ല കേട്ടോ, അത് ഉള്ളതാണത്. ആ ഒരു ഡിസംബർ ക്രിസ്മസിൻ്റെ ടൈമിലൊക്കെ ബൈക്ക് എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ എന്ത് രസമാണെന്നറിയോ, അടിപൊളിയാണ്, ഭയങ്കര രസമാണ്. ചേച്ചി ഒരു കട്ടൻ ചായ, കട്ടൻ കട്ടൻ ലൈറ്റ് കട്ടൻ മതിയേ, മധുരം കൂട്ടി. നല്ല ഏരിയ അല്ലേ? അമ്മേ ആ നീ ഇവിടെ ഇരിപ്പുണ്ടേ? പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. എടുത്തെടുത്ത് വണ്ടിയില്ല.
അപ്പോൾ ചായയൊക്കെ കുടിച്ചു. കട്ടൻ ചായക്ക് ചൂടുണ്ടായില്ല. സാധാരണ ചൂട് ചായ തണുപ്പിച്ച് കുടിക്കാൻ സുഖമാണ്, പക്ഷേ തണുത്ത ചായ കുടിക്കാൻ സുഖമില്ലല്ലോ. നമുക്കിനി എന്തോ 13 കിലോമീറ്റർ ഇത് കാണിക്കുന്നു, പക്ഷേ അത്രയൊന്നും ഇല്ല, ഒരു 8 കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ എന്ന് ആദർശ് പറയുന്നത്. ഇത്ര അടുത്തായിരുന്നോ? ചേടാ പെട്ടെന്ന് എത്തിയല്ലോ. ഇതിപ്പോൾ വിട്ടിപ്പോൾ ഓടിക്കുന്ന നമ്മുടെ വൈപ്പറിൻ്റെ പുതിയ വണ്ടി കേട്ടോ, RR 310. ഇനിയിപ്പോൾ ഞാൻ ഇത് ബൈക്കിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. എന്തായാലും ഒരു 650 cc മേളിലുള്ളൊരു ബൈക്ക് വിത്ത് പില്ലിയൻ, നമുക്ക് ലോങ്ങൊക്കെ കംഫർട്ടായിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ. പില്ലിയനും കൂടെ ബൈക്ക് ഓടിക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. Ooty ഗൂഡല്ലൂർ, Ooty ക്ക് 106 കിലോമീറ്റർ. സ്ഥലം എത്താറാകുമ്പോൾ എല്ലാവരും വഴി തെറ്റും. അതെന്താ അങ്ങനെ? ഞാനേ ആ നല്ല വഴി എത്തിയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. ഈ ബ്ലോക്കൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കിപ്പോൾ എന്താ കിട്ടാനല്ലേ? പുറകിലൊരു ജീപ്പ്, ഇത്രയും വണ്ടി ഫ്രണ്ടിൽ കിടക്കുവാ ബസ്. ഏതാണ് ആ നല്ല ചേട്ടൻ എന്നെനിക്ക് അറിയില്ല. എന്നാണെങ്കിലും ഒരാളുടെ പുറകെ വന്നിരുന്ന് കുണു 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 എന്ന് പറഞ്ഞ് ഹോൺ അടിക്കാൻ ഇവന് കണ്ണ് കാണാൻ പാടില്ലെന്ന് എനിക്കറിയാൻ പാടില്ല. ജസ്റ്റ് ഇതുപോലെയൊക്കെ നമ്മുടെ Wayanad ടിലേക്ക് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള പെരുമാറ്റമാണ് ആൾക്കാരെ ഇങ്ങോട്ടും വരാൻ തന്നെ മടുപ്പാക്കുന്നത്. കുറച്ച് നല്ല ആൾക്കാരെയും കൂടി പറയിപ്പിക്കാനായിട്ട് ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. എടാ അവനെ ഒന്ന് കയറ്റി വിട്ടേ. Chooralmala ഭാഗത്തേക്ക് ഈ ഡിസാസ്റ്റർ ടൂറിസം എന്നുള്ളൊരു സാധനം രീതിയിൽ ആൾക്കാർ ആ ഇത് കാണാനൊക്കെ, ഇതെന്താ ദുരന്തം നടന്ന സ്ഥലം എന്നുള്ള രീതിയിൽ കാണാനൊക്കെ പോകുന്നുണ്ട്. ഇതെന്തോ യുനെസ്കോയുടെ സൈറ്റൊന്നുമല്ലോ അങ്ങനെ പോകാനായിട്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോഴും അതിൻ്റേതായിട്ടുള്ള വേദനകളൊക്കെ നടക്കുന്ന സമയമാണ്. കാരണം ആരാ എവിടെ എന്താണെന്നൊന്നും അറിയാത്ത രീതിയിൽ ഒരു ന്യൂസ് കണ്ടപ്പോൾ ശരിക്കും സങ്കടമായി. അങ്ങനെ അത് മുതലെടുത്ത് ആൾക്കാരൊരു ടൂറിസമായിട്ട് കാണുമ്പോൾ രണ്ട് ഫേസസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒരാളുടെ ഇമോഷണലി ചവിട്ടിയിട്ട് വേണ്ടല്ലോ നമ്മുടെ ഹാപ്പിനെസ് കണ്ടുപിടിക്കാനായിട്ട്. ഇവിടെ കണ്ടോ ഡോംസ് ഒക്കെ മേളിൽ പണിതേക്കുന്നത്. ലൈറ്റ് ഓൾമോസ്റ്റ് പോവാറായി. നമ്മുടെ 900 കണ്ടി ആ ഒരു ഏരിയ ഒക്കെ ഇവിടെയാണ് ശരിക്കും. നമ്മുടെ മറ്റേ പഴയ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ഒരുവിധം Wayanad ടിലെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നത് ഇവിടെയാണ്. ബോച്ചെ 1000 ഏക്കേഴ്സ്.
റൈറ്റാണ് 900 കണ്ടി.
നമ്മൾ വണ്ടി താഴ്ത്ത് വെച്ചിട്ട് ജീപ്പിന് വേണം മേളിലേക്ക് പോകാനായിട്ട്. ഓഫ് റോഡാണ്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ Off-road അടിക്കാനായിട്ട് താല്പര്യമില്ല. വെറുതെ വണ്ടി നശിപ്പിക്കാമെന്ന് ചോദിച്ചിട്ട്. ഓ, നമുക്ക് ഇങ്ങനത്തെ ഓഫ് റോഡൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ടല്ലോ. പോട്ടെ, Mittu പവർ. ഇനി 4 കിലോമീറ്റർ കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അത് തെറ്റാണ്. നമുക്ക് ഇവിടെ വണ്ടി വെച്ചിട്ട് ഇവിടെ നിന്ന് നേരെ ജീപ്പിന് കയറിയിട്ടാണ് പോകാനുള്ളത്. ഓ, ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ കഴിക്കണമല്ലോ. അങ്ങനെ ഫൈനലി ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെവിടെയാണ് പ്രോപ്പർട്ടി. ഓഫ് റോഡും ട്രെക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. ഞാൻ എന്തായാലും കുറച്ച് സിനിമാറ്റിക് ഷോട്ട്സ് കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ചെക്കിനൊക്കെ ചെയ്തു. റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ റൂമെന്ന് പറയുന്നത് ഇതാണ്. ഒരു റൂമിൽ 5 പേർക്ക് നിൽക്കാൻ പറ്റും. ഇവിടെ എന്താ പറയുക, ഒരു വലിയ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് രാവിലെ കാണിക്കാം. ഇപ്പോൾ പൂളിൽ ചാടാൻ ടൈമായിട്ടുണ്ട്, പൂളിലേക്ക് പോട്ടെ. റൂമൊക്കെ ആകെ മെസ്ഡപ്പാണ്. പൂള് തൊട്ടപ്പുറത്താട്ടോ. ഈ ഒരു ഇടനാഴിയിലൂടെ പോയിട്ട് വേണം നമുക്ക് നമ്മുടെ പൂളിലേക്ക് ഇറങ്ങാനായിട്ട്. അവിടെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പൂളിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് ക്യാമ്പ് ഫയർ അറ്റൻഡ് ചെയ്യണം. എന്തായാലും തണുത്ത് കഴിയുമ്പോഴത്തേക്കും സീനായിരിക്കും. പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ എത്തും. ആദർശം അവിടെ തുമ്മിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തണുപ്പുണ്ട് കേട്ടോ. Lakkadi യിൽ നിന്ന് സ്കൈഫോളിനേക്കാളും നമ്മുടെ 900 കണ്ടിയിലെ സ്കൈഫോൾ അഡ്വഞ്ചേഴ്സിൽ അത്യാവശ്യം തണുപ്പുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങളാണ്. അറിയാലോ, 900 കണ്ടി എന്ന് പറയുമ്പോൾ തന്നെ വേറൊരു എക്സ്പീരിയൻസാണ്. ഓഫ് റോഡൊക്കെ കയറി ജീപ്പിലിങ്ങനെ കുലുങ്ങി കുലുങ്ങി ഞങ്ങളങ്ങനെ ഫൈനലി ഇവിടെ എത്തി. വേറെ ഗസ്റ്റൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഭയങ്കര വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. കാരണം ആ ഒരു Off-road കയറി ഇവിടെ എത്തിയിട്ട് നമുക്കിങ്ങനെ ഒരു ആംബിയൻസിൽ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ ടോട്ടലി 5 നമ്മുടെ ക്യാബിൻ ടെൻസാണുള്ളത്. അതായത് ക്യാബിനാണ്, ഒരു ടെൻറ്റ് ലൈക്ക് സംഭവമാണ്. അതിൽ 3 പേർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ സിംഗിൾസ് ആണെങ്കിലും I mean കപ്പിൾസിനൊക്കെ വരുവാണെങ്കിൽ അവർക്കത് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് സ്പെഷ്യൽ ചാർജാണ്. അത് മാത്രമല്ല ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് പൂളുണ്ട്. പിന്നെ അതുപോലെ തന്നെ 5 റൂംസാണ് ഇവിടെ ഉള്ളത്. കാമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതുപോലെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ വേറൊരു ആംബിയൻസാണ്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. മിക്കവാറും ക്യാമ്പ് ഫയർ മഴ കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ബോഡി ഒന്ന് വാമപ്പ് ആക്കാനായിട്ടിരിക്കുക. പക്ഷേ ഇവിടെ നിന്ന് ഇരുന്നുള്ള പ്രശ്നം എന്താ അറിയോ, നമുക്ക് ആ ക്യാമ്പ് ഫയറിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വീണ്ടും നല്ല തണുപ്പ് ഫീൽ ചെയ്യും. ഇവിടെ ഷട്ടിലൊക്കെ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ക്യാരം ബോർഡ് ഉണ്ട്, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് ഇവിടെ നിന്നൊരു ട്രെക്കിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ട്രെക്കിംഗ് അറ്റൻഡ് ചെയ്യാൻ പോകണം. നമ്മുടെ പ്രൈവറ്റ് വണ്ടി ഇങ്ങോട്ട് ഇപ്പോൾ വിടുന്നില്ല എന്നാട്ടോ കേട്ടെ. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ജീപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ്സ് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പെർ ഹെഡ് 1500 ആണ് ഒരു ആൾക്ക് വരുന്നത്. മിനിമം 5 പേരെങ്കിലും വേണം. അതുപോലെ ക്യാബിൻ ടെൻറ്റിലാണെങ്കിൽ 1300 ആണ് പെർ ഹെഡ് വരുന്നത്. അതിപ്പോൾ കപ്പിൾസിനാണെങ്കിൽ I mean 3500 രൂപ സംതിങ് ആണ്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ജീപ്പ്, അതുപോലെ തന്നെ ട്രെക്കിംഗ് ഫീ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ഉണ്ട്, ഒരു സാമ്പാർ, പിന്നെ ghee rice, chicken curry, salad, chapati, drinks set. അപ്പോൾ ഇനിയിപ്പോൾ കഴിക്കട്ടെ കഴിക്കട്ടെ.
സെറ്റ്, ഞാനും സെറ്റ്, നിങ്ങളും സെറ്റ്.
കേട്ടോ, അറ്റാക്കല്ലേ? അറ്റാക്ക്.
വിശക്കുന്നു.